ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവ ഇനി മുതൽ കമ്പനിയിലേക്ക് വരില്ല എന്നറിഞ്ഞ് എല്ലാവരും സന്തോഷിക്കുകയും മധുരിമയാണെങ്കിൽ ദേവ കമ്പനിയിൽ നിന്ന് പോയാൽ വീണ്ടും വേട്ടയാടി എല്ലാവരേക്കാളും മുകളിൽ എത്തും എന്നുള്ളൊരു പേടിയിൽ മധുരിമ വയലന്റായി പോവുകയാണ്. അതേസമയം ദേവയെ കണ്ടിട്ട് ആനന്ദ് വർമ്മ ദേവയോടെന്ന പോലെ ഭരത്തിനോട് സംസാരിക്കുകയാണ്. ശേഷം കമ്പനിയിലേക്ക് ദേവ ഇനി പോകുന്നില്ല എന്ന വിവരം അറിഞ്ഞ് അമ്മച്ചിന്റെ അടുത്ത് ദേഷ്യപ്പെടുന്നുണ്ട് റീത്ത ചേച്ചി. അതേസമയം കൺമണി എല്ലാവരോടും ഭരത്തിനെ ഒന്ന് ശ്രദ്ധിച്ചോളോ, പഴയതുപോലെ അച്ഛനും അമ്മയും പെരുമാറരുത്, ഭരത് ഇപ്പോൾ ആകെ മാറി എന്ന് പറഞ്ഞ് തിരിച്ചു പോവാണ് കൺമണി. പിന്നീട് ദേവയും കൺമണിയും അമ്മച്ചിന്റെ വീട്ടിലേക്ക് എത്തുകയും ദേവയോടും കൺമണിയോടും ദേഷ്യപ്പെടുകയുമാണ് റീത്ത ചേച്ചി. ഗൗതമൻ അനന്യയെ വിളിച്ചു വരുത്തുകയും തനുജയ്ക്ക് മുമ്പ് ഒരാളോട് അടുപ്പം ഉണ്ടായിരുന്നു എന്നും അത് ആരോടാണെന്ന് അന്വേഷിക്കുകയുമാണ്. അയാളുടെ നമ്പർ തനുജന്റെ ഫോണിൽ നിന്ന് എടുത്തു തരാൻ ആവശ്യപ്പെടുകയാണ് ഗൗതമൻ. അതേസമയം അരവിന്ദ് അനന്യയെ അന്വേഷിച്ചു വരികയും അരവിന്ദന്റെ മുമ്പിൽ എല്ലാം മറച്ചു വെക്കുകയുമാണ് ഗൗതമനും അനന്യയും. ദേവ എവിടേക്കോ പോവാൻ നിൽക്കുമ്പോൾ റീത്ത ചേച്ചി ദീപൻ റോയിനോട് എനിക്ക് സംസാരിക്കണം എന്നും ദീപൻ റോയിനോട് ഞാൻ എന്ത് മറുപടിയാണ് പറയേണ്ടത് എന്നും ദേഷ്യപ്പെട്ട് ചോദിക്കുകയാണ് റീത്ത ചേച്ചി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും ചെയ്യുക. Thank.